പിണറായി വിജയനെ അടിച്ചിരുത്തിക്കൊണ്ട് ചില നീക്കങ്ങൾ ഇപ്പോൾ സി പി എമ്മിൽ നടക്കുകയാണ്. സാധാരണഗതിയിൽ പിണറായി വിജയൻ അറിയാതെ സി പി എമ്മിൽ ഒരു ഈച്ച പോലും അനങ്ങില്ല എന്നാണല്ലോ. എന്നാൽ ഇതിപ്പോൾ പിണറായി വിജയന്റെ വലം കൈകളെയും പിണറായി വിജയന്റെ ശിങ്കിടികളെയും ശക്തമായ രീതിയിൽ സി പി എമ്മിൽ നിന്ന് വിമർശിക്കുകയാണ്. അതായത് മുൻപൊക്കെ പിറുപിറുത്തുകൊണ്ടായിരുന്നു സംസാരം. അതായത് പിണറായി വിജയനെതിരെ ഒന്നും പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് എല്ലാവരും അവരവരുടെ അമർഷം പിറുപിറുത്തുകൊണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ അത് മാറി പൊതുമധ്യത്തേക്ക് വന്നു നിന്ന് പിണറായിക്കും പിണറായിയുടെ ശിങ്കിടികൾക്കും നേരെ വിമർശനങ്ങളൊക്കെ ശക്തമായി തുടരുന്നുണ്ട്. പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ വലിയ പ്രതിസന്ധിയിലായ ഒരു ഘട്ടത്തിലാണ് മുതിർന്ന നേതാക്കൾ എല്ലാവരും കൂടി ഇപ്പോൾ ഗോവിന്ദനെ മുന്നിൽ നിർത്തി ഒരു കളി കളിക്കുന്നത്. അതായത് സി പി എമ്മിൽ ഇപ്പോൾ രണ്ട് വിഭാഗങ്ങൾ ചേരിതിരിഞ്ഞ് അടി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പിണറായി വിജയനെ എതിർക്കുന്നവരും ഒന്ന് പിണറായി ശിങ്കിടികളും. അതാണ് ഇപ്പോഴത്തെ സി പി എമ്മിലെ അവസ്ഥ. ഇതിൽ എം വി ഗോവിന്ദൻ ആരുടെ പക്ഷത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം വി ഗോവിന്ദൻ ഒരു വഴിക്കൂടെ പിണറായിയെ ഒതുക്കാൻ നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ അത് പിണറായി വിജയൻ അറിയുകയും ചെയ്യരുത്. ഇപ്പോൾ പാർട്ടിയിലെ മുതിർന്ന ഒരു വിഭാഗം നേതാക്കൾ എം വി ഗോവിന്ദനെ മുന്നിൽ നിർത്തി പിണറായിക്കെതിരെ കളി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ അടിയായിരുന്നു പൊട്ടിയത്. എം വി ഗോവിന്ദൻ പൊതുമധ്യത്തിൽ വന്നു നിന്ന് പി കെ ശശിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ നടത്തിയിരുന്നല്ലോ. പിണറായി വിജയൻ പോലും ഞെട്ടിപ്പോയി ഇത്തരത്തിൽ എം വി ഗോവിന്ദൻ ഒരു നീക്കം നടത്തിയപ്പോൾ. അതായത് ഇനി പിണറായി വിജയനെ കേൾക്കാൻ തങ്ങൾ നിൽക്കില്ല, ശക്തമായ നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, അതായത് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകും, പാർട്ടിയാണ് വലുത് എന്ന് കാണിക്കാനുള്ള ഒരു നീക്കമാണ് സി പി എമ്മിൽ ഇപ്പോൾ നടക്കുന്നത്. അതായത് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു നീക്കം. പിണറായി വിജയന് ശേഷവും ഇവിടെ സി പി എം വേണമെന്ന് കരുതുന്ന ഒരു വിഭാഗം നേതാക്കൾ അവസാന നിമിഷം പാർട്ടിയെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ പി കെ ശശിയെ ശക്തമായി വിമർശിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരിക്കുന്നത് പിണറായി കൂട്ടത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. പി കെ ശശിക്കെതിരെ വലിയ ബോംബാണ് എം വി ഗോവിന്ദൻ പൊട്ടിച്ചത്. സഖാവിന് ചേർന്ന പണിയല്ല ശശി ചെയ്തതെന്നാണ് ഗോവിന്ദൻ വിമർശിച്ചത്. ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തത് മുതിർന്ന നേതാവായതുകൊണ്ടാണെന്നും എം വി ഗോവിന്ദൻ ഓർമ്മിപ്പിച്ചു. സി പി എം പാലക്കാട് മേഖലാ റിപ്പോർട്ടിംഗിലായിരുന്നു ഈ വിമർശനം. സാമ്പത്തിക ക്രമക്കേട് മാത്രമല്ല ശശിക്കെതിരായ പരാതി. പാർട്ടിയെ പണമുണ്ടാക്കാനുള്ള ഉപാധിയായി മാത്രം ഉപയോഗിച്ചു. പാർട്ടിയുണ്ടെങ്കിലേ നേതാക്കളുള്ളൂ. സി പി എം ജില്ലാ സെക്രട്ടറിയെ സ്ത്രീ പീഡന കേസിൽ കുടുക്കാൻ ശ്രമിച്ചു. ഇതിനായി മാധ്യമ പ്രവർത്തകനുമായി കൂടിക്കാഴ്ച നടത്തി വ്യാജരേഖകൾ നിർമ്മിക്കുകയും ചെയ്തു. നീചമായ പ്രവൃത്തിയാണ് ശശിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇത് സംബന്ധിച്ച തെളിവുകൾ പാർട്ടിക്ക് ലഭിച്ചതായും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
നിരവധി ആരോപണങ്ങൾ ശശിക്കെതിരെ ഉയരുന്നുണ്ട്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തി എന്നതായിരുന്നു പ്രധാനം. ഇത് സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തുലത്ത് ദിനേശന്റെ നേതൃത്വത്തിലുള്ള സമിതി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയിരുന്നു. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നിന്ന് പാർട്ടിയുടെ അറിവില്ലാതെ മണ്ണാർക്കാട് സഹകരണ കോളേജിന് വേണ്ടി ഓഹരികൾ സമാഹരിച്ചു. ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ശശിക്ക് നേരെയുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ പോലും പി കെ ശശിയെ സംരക്ഷിച്ചാണ് നിർത്തിയിരിക്കുന്നത്. എന്നിട്ടും എം വി ഗോവിന്ദനും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും പി കെ ശശിക്കെതിരെ ശക്തമായ രീതിയിൽ പൊട്ടിത്തെറിച്ചു. ഇത് പിണറായി വിഭാഗത്തെ ഞെട്ടിച്ചു. അതായത് പിണറായിസത്തിനെതിരെ എതിർ ശബ്ദം ശക്തമായി ഉയരുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പി കെ ശശിയുടെ കാര്യത്തിൽ മാത്രമല്ല, പി ശശിയുടെ കാര്യത്തിലും ഉറച്ചു നിൽക്കുകയാണ് സി പി എം. നടപടി ഉണ്ടാകണം എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് സി പി എം. നടപടിയെടുക്കാതെ പിണറായിക്ക് അധികകാലമൊന്നും പി ശശിയെ സംരക്ഷിച്ചു നിർത്താനും കഴിയില്ല. പാർട്ടി ഇത്തരത്തിൽ കടുപ്പിക്കുമ്പോൾ പിണറായിക്ക് ഒരു പരിധി വിട്ട് സ്വതന്ത്രനായി നിന്ന് തൻ്റെ ചിറകിനടിയിൽ ഇതുവരെ സംരക്ഷിച്ചിരുന്നവരെ ഒന്നും സംരക്ഷിക്കാനും കഴിയാത്ത ഒരു ഘട്ടം വന്നിരിക്കുന്നു. പിണറായിക്ക് നേരെ പോലും പരസ്യ വിമർശനം ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ പിന്നെ പിണറായി ശിങ്കിടികളുടെ കാര്യത്തിൽ ഇനി വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. താമസിയാതെ തന്നെ കിരീടവും ചെങ്കോലുമെല്ലാം ഈ ശിങ്കിടികൾക്കും അഴിച്ചു വെക്കേണ്ടി വരും. വി ഗോവിന്ദനൊക്കെ ഇത്ര ശക്തമായ രീതിയിൽ പ്രതികരിക്കണമെങ്കിൽ പാർട്ടിയിൽ അത്രത്തോളം പ്രഷർ ഉണ്ടായി എന്നുള്ളതാണ്. അതായത് താഴെ തട്ടിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടെ പിണറായി വിജയനെതിരെ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞു. ഈ പാർട്ടിയെ തകർക്കരുത്, ഈ പാർട്ടി ഇനിയും നിലനിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള പുഴുക്കൂത്തുകളെ വലിച്ചു പുറത്തിടണമെന്ന് പിണറായിയെ ഉദ്ദേശിച്ച് തന്നെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും കാലിടറി തുടങ്ങിയിട്ടുണ്ട് പിണറായിക്ക്. ശിങ്കിടികൾ ഇതിനിടയിൽ കൂടി രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടത്തുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.